കാലിക്കറ്റ് ഞാൻ നിൽക്കുന്ന സമയത്ത് തന്നെ കാലിക്കറ്റ് ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് മാസം കഴിയുമ്പോഴേക്കും ഇത് പൂട്ടി പോകുന്നൊരവസ്ഥ കാണുന്നുണ്ട്. നമ്മൾ ചിലതൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് ഈ ഗൾഫ് ഗൾഫുകാരുടെ അടുത്തൊക്കെ ഇവിടുത്തെ ആളുകൾ പറയുന്നതാണ്, നിങ്ങൾ റെസ്റ്റോറൻറ്റ് കാലിക്കറ്റ് ഒരുപാട് ആളുകൾ വരും, അപ്പം റെസ്റ്റോറൻറ്റ് തുടങ്ങിക്കോളൂ. അപ്പം പക്ഷേ ഇവർ വിചാരിച്ച പോലെ കസ്റ്റമർ വരാത്ത അവസ്ഥ വരുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഓണർ എന്ന നിലയിലും ഒരു chef എന്ന നിലയിലും ആ, ഒരു റെസ്റ്റോറൻറ്റ് ആരംഭിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും
മെയിൻലി നമ്മൾ എക്സ്പീരിയൻസ് ഇല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും റെസ്റ്റോറൻറ്റ് തുറക്കരുത്.
ഫുഡിനെ പറ്റിയിട്ട്?
ആ എന്നുവെച്ചാൽ റെസ്റ്റോറൻറ്റ് ഇൻഡസ്ട്രി, ആ ഫുഡ് ബിസിനസ്സിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് വേണം.
ഫുഡ് ബിസിനസ്സിനും
ആ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ ആയുധമുണ്ടെങ്കിൽ ആ വന്ന സ്റ്റാഫ് ഒരിക്കലും നമ്മളെ വട്ടം കറക്കൂല. ഒന്ന് ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ ആ- ആ അതിൻ്റെ എല്ലാത്തിൻ്റെ റെസിപ്പീസ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ആ റെസിപ്പി പ്രകാരമായിരിക്കണം അത് എസ് ഒ പി പക്കാ പോകേണ്ടത്. പിന്നെ എസ് ഒ പി എന്ന് പറഞ്ഞാൽ ആ സംഭവം ഇൻസ് ഇംപ്ലിമെന്റ് ചെയ്യണം. നമ്മൾ എന്താണോ ഉദ്ദേശിച്ച നമ്മളതായിട്ടുള്ള ഒരു ടേസ്റ്റ്, അതിന്റെ സിസ്റ്റം, ആ സിസ്റ്റം പക്ക ഇംപ്ലിമെന്റ് ചെയ്യണം.
നമ്മളുടെ ഒരു ടേസ്റ്റ്.
അതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത ഒരു റെസ്റ്റോറൻ്റാന്ന് തന്നെ കരുതിക്കോ. പിന്നെ പൂട്ടേണ്ട അവസ്ഥ വരുന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പം വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം. വെച്ചാൽ ഡ്രൈനേജിന്റെ ഇഷ്യൂസ് ആയിരിക്കാം, വെള്ളത്തിന്റെ ഇഷ്യൂസ് ആയിരിക്കാം. എൻ്റെ പയ്യന്നൂർ റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്യാനുള്ള റീസൺ അതാണ്. ഡ്രൈനേജും വെള്ളവും ഇത് രണ്ടും ഇഷ്യൂസ് വന്നതുകൊണ്ടാണ് പയ്യന്നൂരിലെ റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്തത്. അപ്പം അങ്ങനെയുള്ള ഇഷ്യൂസ് വന്നിട്ട് അത് നമുക്ക് ചിലപ്പോൾ ഷട്ട് ഡൗൺ വരാം. അപ്പം അത് നമ്മൾ ആദ്യമേ ചെയ്യേണ്ട വലിയ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചെയ്യേണ്ട സംഗതി ഉണ്ട്. അത് ഇ ടി പി ചെയ്യുന്ന ആൾക്കാർ, S T P S T P ചെയ്യുന്ന ആൾക്കാർ പക്ക ഗൈഡൻസ് തരും. അത് നമ്മൾ പക്ക ഫോളോ ചെയ്യണം. അതല്ലെങ്കിൽ പിന്നെ മണി മാനേജ്മെന്റിൽ വരുന്ന വിഷയമാണ്.
Okay okay
അത് കറക്റ്റ് പ്രോപ്പറായി മാനേജ് ചെയ്യാൻ പറ്റും. ഈ മൂന്ന് ഇഷ്യൂസിലാണ് പൊതുവേ റെസ്റ്റോറൻറ്റ്സ് മുന്നോട്ട് പോകാത്തതിൻ്റെ റീസൺസ് ഉണ്ടാവുക. മണി മാനേജ്മെന്റ് പക്ക ഫോളോ അപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ്, നല്ലൊരു ഫുഡ് കൊടുക്കുന്നു, അവിടെ കസ്റ്റമർ വരാം. ഏഹ് അതേപോലെ നല്ല സർവീസ് കൊടുക്കുന്നു, കസ്റ്റമർ വരാം. ഇത് രണ്ടും കൊടുത്തു, സർവീസും കൊടുത്തു, ഫുഡും കൊടുത്തു. അവിടെ പ്രോപ്പറായിട്ടുള്ള ഡ്രൈനേജോ വെള്ളമോ അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരാം.
yes yes
അവിടെ പ്രോപ്പറായിട്ടുള്ള മണി മാനേജ്മെന്റ് അല്ലെങ്കിൽ ചിലപ്പോൾ ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരാം. അപ്പോൾ റീസൺസ് ചിലപ്പോൾ ബിഹൈൻഡ് അത് പലതും ഉണ്ടാവാം. അത് ചിലപ്പോൾ അവർ ഡിസ്ക്ലോസ് ചെയ്യണമെന്നില്ല. അപ്പോൾ അത് ചിലപ്പോൾ ഇങ്ങനത്തെ
അപ്പൊ ചില സ്ഥലത്ത് ഞാൻ കാണുന്ന എന്താ വെച്ച് കഴിഞ്ഞാല് ചിലര് ഭയങ്കര പൈസ അങ്ങനെ കുറച്ച് കൊടുക്കും, ഭയങ്കര പൈസ.
ആ
അപ്പം അവിടേക്ക് വരുമ്പം പിന്നെ അവർ ഫസ്റ്റ് ടൈം നഷ്ടം സഹിച്ചിട്ടാണ് അവർ കൊടുക്കുക. പക്ഷെ അവർക്ക് കാലാകാലം ചിലപ്പോൾ ആ നഷ്ടം സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വരെയും പിന്നീട് അവർ കൂട്ടുമ്പം ആളുകൾ വിചാരിക്കും അവർ ഇത്രയും കുറച്ച് പെട്ടെന്ന് പിന്നെ കൂട്ടി എന്നുള്ള ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഏഹ് പിന്നെ ഇതിനകത്ത് സംഭവിക്കും തോന്നുന്നു.
അത് ഒരിക്കലും ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന, നമുക്ക് ഒരിക്കലും മാർക്കറ്റ് പിടിക്കണം എന്ന് കരുതിയിട്ട് ഒരു പൈസ കുറച്ചിട്ടല്ല ചെയ്യേണ്ടത്. നമുക്ക് കോസ്റ്റ് വെച്ചിട്ട് കോസ്റ്റ് വർക്കൗട്ട് ചെയ്യുക, ഒരു പ്രൊഡക്റ്റിന്റെ കോസ്റ്റ് വർക്കൗട്ട് ചെയ്യുക. അത് നമുക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടിയിട്ട് ഒരു നൂറ് രൂപ വരുന്നെങ്കിൽ അതിനുശേഷം വരേണ്ട പ്രോഫിറ്റിലുള്ള പ്രോഫിറ്റ് മാർജിൻ കുറക്കാം. എന്നിട്ട് നിങ്ങൾ സാധനം സെല്ല് ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷെ ആ പ്രോഫിറ്റ് കുറച്ചാൽ തന്നെ നിങ്ങൾക്ക് സർവൈവൽ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയണം. അത്രയും സ്റ്റാഫിനെയും മറ്റുള്ള കാര്യങ്ങളൊക്കെ റൺ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം മിക്കവരും ചെയ്യുന്നത് എന്താണോ ഫുഡ് കോസ്റ്റ് വരുന്നത് ആ കോസ്റ്റിൽ സെല്ല് ചെയ്യുന്നുണ്ട്. ആ കോസ്റ്റിൽ സെല്ല് ചെയ്താലുള്ള പ്രശ്നം എന്താ എവിടെ വരാന്ന് പറഞ്ഞാൽ ഫുഡിൽ വരുന്ന വേസ്റ്റേജ് വരാം. ആ വേസ്റ്റേജിനെ എവിടെ കാൽക്കുലേറ്റ് ചെയ്ത് വരും?
ഉം. അതെ,
ഇപ്പൊ പത്ത് ബിരിയാണി ഉണ്ടാക്കിയിട്ട് അവർ കോസ്റ്റിൽ ആണ് വിൽക്കുന്നത്. കോസ്റ്റിൽ വിൽക്കുമ്പോൾ അവർ ആ ആ അപ്പോൾ എട്ടെണ്ണം വിറ്റു, രണ്ടെണ്ണം ബാക്കിയാണ്.
കസ്റ്റമർ വരട്ടെ എന്ന് ആദ്യം വിചാരിക്കുന്നത്.
അവരുടെ കോസ്റ്റ് ഒന്നും താഴോട്ടേക്ക് പോയില്ലേ, നഷ്ടത്തിലേക്ക് പോയില്ലേ. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത്. വേസ്റ്റേജ് അവിടെ കാൽക്കുലേറ്റ് ചെയ്യണം. അതിപ്പോൾ നൂറെണ്ണം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ പത്തെണ്ണം ഉണ്ടാക്കി പത്തെണ്ണം വിറ്റ് പോകുന്നുള്ള ഉറപ്പിക്കരുത്.
അതായിരിക്കില്ലേ ചിലപ്പോൾ നല്ല കസ്റ്റമറുള്ള റെസ്റ്റോറൻ്റ് ഒക്കെ ചിലപ്പോൾ പിന്നെ പിന്നീട് പൂട്ടി പോകുന്നതൊക്കെ ആ റീസണൊക്കെ അതായിരിക്കാനാണ് കാരണം.
ആ ആ റീസൺസ് ഒക്കെ അതാണ്. അതെ അതെ അതെ
അതുപോലെ തന്നെ ഈ chef pillai പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ മൂന്ന് വർഷം ഹോട്ടല് പിന്നെ ഓടിക്കാനുള്ളൊരു
ഓപ്പറേഷണൽ കോസ്റ്റ്.